wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Wadakkanchery. Contact 04884232652. ചേലക്കരയിൽ വഴിതെറ്റിയെത്തിയ വയോധികന് സഹായമേകി ജനപ്രതിനിധികൾ. തിരക്കേറിയ ജീവിതത്തിൽ പരസ്പരം സഹായത്തിനും കൈത്താങ്ങിനുമായി ഇന്നും സമൂഹത്തിൽ ചിലരുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് തോന്നൂർക്കര INTUC office പരിസരത്ത് വെച്ച് ഒരു വയോധികൻ പരിഭ്രമിച്ചു നിൽക്കുന്നത് പ്രദേശത്തെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ചീയാരാമാങ്കുഴി വീട്ടിൽ നാരായണൻ എന്നാണ് തന്റെ പേര് അദ്ദേഹം പറഞ്ഞത്. തെല്ലൊരു ഓർമ്മക്കുറവുണ്ടെങ്കിലും 87 വയസ്സുള്ള നാരായണൻ 4 സെന്റ് സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ പുരയിടത്തിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ജീവിത ചെലവിനായി ചെറിയ തൊഴിലുകളും ചെയ്താണ് ദൈനംദിന ചിലവുകൾ നിർവഹിക്കുന്നത്. തോന്നൂർക്കര INTUC office പരിസരത്ത് കണ്ടെത്തിയ വയോധികനെക്കുറിച്ച് പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് വെങ്ങാനെല്ലൂർ അമ്മ വീട്ടിലേക്ക് നാരായണനെ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം വിസമ്മതിക്കുകയായിരുന്നു. പ്രദേശവാസിയുടെ സുരക്ഷിതത്വത്തിലാണ് കഴിഞ്ഞ രാത്രി നാരായണൻ അന്തിയുറങ്ങിയത്. മിസ്സിംഗ് കേസായി നാരായണന്റെ ഫോട്ടോ സഹിതം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റർ പ്രചരിപ്പിച്ചു. നിരവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തുവെങ്കിലും ചേലക്കരയിലെ ആശാവർക്കറായ റസീന ആശാവർക്കർമാരുടെ ജില്ലാ ഗ്രൂപ്പിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയും തുടർന്ന് ചീയാരത്തെ ആശാവർക്കറും വാർഡ് മെമ്പർ നീംന മനോജും ചേലക്കരയിലെ മുൻ വാർഡ് മെമ്പർ പ്രദീപിനെ ബന്ധപ്പെടുകയായിരുന്നു. 3 വർഷം മുൻപാണ് നാരായണന്റെ അമ്മ മരണപ്പെട്ടത്. വിവാഹം കഴിക്കാത്ത നാരായണൻ അന്നു മുതൽ തനിച്ചാണ് ജീവിക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റപ്പെടുത്താത്ത ചിലർ കൂടെയുള്ളപ്പോൾ പ്രതിസന്ധിയേറിയ സാഹചര്യങ്ങളും സഹായമായി എത്തുമെന്നതിന്റെ ഉദാഹരണമാണ് ചില പ്രതിനിധികളുടെ പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാകുന്നത്. വാർഡ് മെമ്പർ ടി നിർമ്മല, മുൻ ജനപ്രതിനിധി പ്രദീപ് നമ്പ്യാത്ത്, ആശാ വർക്കർ റസീന, KK Sathyan, INTUC പ്രതിനിധികൾ എന്നിവരാണ് സുരക്ഷിതമായ സ്ഥലത്ത് ഒരു രാത്രിയിലെ നിദ്രയും പ്രഭാത ഭക്ഷണത്തിനും ശേഷം ഏറെ സന്തോഷത്തോടെ നാരായണനെ സഹോദരന്റെ മകനോടൊപ്പം തന്റെ വീട്ടിലേക്ക് യാത്രയാക്കിയത്.
എന്നൊക്കെ പറഞ്ഞു. ആളെങ്ങനെയൊക്കെയോ വഴി തെറ്റി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ടൊരു 8 മണിയോട് കൂടി chelakkara സ്റ്റേഷനിൽ വിവരം അറിയിച്ചപ്പോൾ ASI Sajeevan sir ഞങ്ങൾ കൂടി വന്നപ്പോൾ ആളെ രാത്രി തന്നെ അമ്മ വീട്ടിലേക്ക് മാറ്റാനുള്ള ഒരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. നോക്കുമ്പോൾ മൂപ്പരെ കൊണ്ടുപോകാൻ മൂപ്പര് സമ്മതിക്കുന്നില്ല, ഭയങ്കര ബലപ്രയോഗം നടത്തുക. അപ്പം ഇന്നലെ രാത്രി മുഴുവൻ നമ്മുടെ ഒരു സുഹൃത്ത് ശിവകുമാർ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് രാത്രി മുഴുവൻ യൂണിയൻ ഓഫീസിന്റെ അവിടെ ഇവർക്ക് ഇദ്ദേഹത്തിന് കാവൽ കിടന്നത്. ഇന്നിപ്പോ രാവിലെ അപ്പൊ ഒരുപാട് ഗ്രൂപ്പുകളിലിട്ടു. ഒരുപാട് ഗ്രൂപ്പുകളിലിട്ടൊന്നും റിപ്ലൈ ഉണ്ടായില്ല. ആശാവർക്കർമാര് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ജില്ലാ തലത്തിൽ ഗ്രൂപ്പ്. അപ്പൊ റസീന ആ ഗ്രൂപ്പിലിട്ടതിന്റെ അടിസ്ഥാനത്തിൽ ചിയാരത്തുനിന്ന് ആശാവർക്കർ എന്നുള്ള രാത്രി തന്നെ ബന്ധപ്പെട്ടു. അവിടുത്തെ വാർഡ് മെമ്പർ നിമ്ന മനോജ് അവരും പിന്നെ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും കൂടി ഇപ്പോൾ വന്നു. പിന്നെ നാരായണേട്ടനെ കൊണ്ടുപോയി. ഞങ്ങളുടെ വാർഡ് മെമ്പറും പിന്നെ പൊതുപ്രവർത്തകരായ സത്യേട്ടനും വിജയേട്ടന്റെ വീട്ടിലാണ് ഇന്ന് രാവിലെ അദ്ദേഹം ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇന്നിപ്പോൾ യാത്രയാക്കി കൊണ്ടുപോയി.
VCV news, Chelakkara.